Hello, നമസ്കാരം. എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു എം പരിവാഹൻ ആപ്പിൽ നമ്മുടെ വാഹനത്തിൻ്റെ ആർ സി ആഡ് ചെയ്യുന്നതെന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ആർ സി ബുക്ക് പ്രിൻ്റഡായിട്ട് ലഭിക്കുന്നതല്ല. അതിനാൽ തന്നെ നമുക്ക് എം പരിവാഹൻ, ഡിജി ലോക്കർ പോലെയുള്ള ആപ്പുകളിൽ നമ്മുടെ വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ആഡ് ചെയ്തുകൊണ്ട് വാഹന പരിശോധനാ വേളകളിലും മറ്റും കാണിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എം പരിവാഹൻ ആപ്പ് നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ആർ സി ബുക്ക് ആഡ് ചെയ്യുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എം പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം സെർച്ചിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എം പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യാം. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ന്യൂജൻ എം പരിവാഹൻ എന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഓപ്പൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എം പരിവാഹൻ ആപ്പ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും ലഭിക്കുക. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, എം പരിവാഹനിൽ കാണിക്കുന്ന ആർ സി, ഡ്രൈവിംഗ് ലൈസൻസ് പോലെയുള്ള ഡോക്യുമെന്റ്സ് ലീഗലി വാലിഡ് ആണ് എന്നുള്ളത്. ശേഷം താഴെയായിട്ട് നമുക്ക് രണ്ട് ബട്ടൺ കാണാവുന്നതാണ്. ആദ്യത്തേത് സൈൻ ഇൻ ബട്ടൺ ആണ്. അതിന് താഴെയായിട്ട് നമുക്ക് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന രണ്ടാമത്തെ ബട്ടൺ കാണാവുന്നതാണ്. നമ്മൾ എം പരിവാഹനിൽ പുതിയൊരു യൂസർ ആണെങ്കിൽ നമുക്കിവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ ആദ്യം സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കേരള സെലക്ട് ചെയ്യാം. അതിനുശേഷം full name as per R C or D L എന്ന ഭാഗത്ത് നിങ്ങളുടെ മുഴുവൻ പേരാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആർ സി ബുക്കിലുള്ളതുപോലെ തന്നെ ഇവിടെ പേര് കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്നത് നിങ്ങൾക്ക് ഈ ആപ്പ് ആക്സസ് ചെയ്യാനായിട്ടുള്ള ഒരു എം പിൻ ആണ്. ഒരു ആറക്ക എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം confirm six digit security M PIN എന്ന ഭാഗത്ത് മുൻപ് ടൈപ്പ് ചെയ്ത എം പിൻ ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ I D ആണ്. നിങ്ങളുടെ ഒരു ഇമെയിൽ I D type ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ O T P code enter O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ശേഷം വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് user registered successfully with Newgen M Parivahan എന്ന പോപ്പപ്പ് മെസ്സേജ് കാണാവുന്നതാണ്. കൂടാതെ നമ്മളിപ്പോൾ സൈൻ ഇൻ പേജിൽ എത്തിയിട്ടുണ്ടാകും. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പരും അതുപോലെ തന്നെ സിക്സ് ഡിജിറ്റ് സെക്യൂരിറ്റി എം പിന്നും ടൈപ്പ് ചെയ്തുകൊണ്ട് sign in with M PIN എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എം പരിവാഹൻ ആപ്പിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. എം പരിവാഹൻ ആപ്പിന്റെ മെയിൻ സ്ക്രീൻ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് എങ്ങനെയാണ് എം പരിവാഹൻ ആപ്പിൽ നമ്മുടെ വാഹനത്തിന്റെ ആർ സി ആഡ് ചെയ്യുന്നത് നോക്കാം. ഇതിനായി മെയിൻ സ്ക്രീനിൽ തന്നെ കാണുന്ന my virtual R C എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന ക്രിയേറ്റ് വെർച്വൽ ആർ സി എന്ന ഭാഗത്തെ ആദ്യം വെഹിക്കിൾ നമ്പറാണ്. നിങ്ങളുടെ വാഹനത്തിന്റെ vehicle number enter vehicle number എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചാസിസ് നമ്പറാണ്. നിങ്ങളുടെ വാഹനത്തിന്റെ ചാസിസ് നമ്പറിന്റെ അവസാന അഞ്ചക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം എഞ്ചിൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിൻ നമ്പറിന്റെ അവസാന അഞ്ചക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആഡ് my vehicle എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് കൂടി വരുന്നതാണ്. അത് എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് my vehicle added successfully എന്ന് കാണാവുന്നതാണ്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ താഴെയായി my virtual R സീസ് എന്ന ഭാഗത്ത് നമ്മുടെ വാഹനത്തിന്റെ വെർച്വൽ ആർ സി കാണാൻ സാധിക്കുന്നതാണ്. വ്യൂ വെർച്വൽ ആർ സി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്കിത് കാണാനും സാധിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ക്യു ആർ കോഡാണ് കാണുന്നത്. അതിന് താഴോട്ടായിട്ട് നമ്മുടെ വാഹനത്തിന്റെ ആർ സി ബുക്കിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ ഇൻഷുറൻസിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും ഇതിനകത്ത് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഹോം പേജിൽ നിന്നും എടുക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഹോം പേജിലേക്ക് മടങ്ങിയെത്തുക. ശേഷം my documents എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് my virtual R സിയിൽ my R C എന്ന ഭാഗത്ത് നമ്മളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ വലതുഭാഗത്തായിട്ടുള്ള മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന മെനുവിൽ വ്യൂ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ആർ സിയുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് വാഹനത്തിൻ്റെ R C book M Parivahan ആപ്പിൽ ആഡ് ചെയ്യുന്നതിനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.